दूसरा लेसन साफ सफाई में अव्वल गांव, लेखक गालिब कलीम। यह एक लेख है, लेख माने ലേഖനം. സാഫ് സഫായി മേ അവൽ ഗാവ്, സാഫ് സഫായി എന്ന് പറഞ്ഞാൽ വൃത്തി, വൃത്തിയിൽ അവൽ, അവൽ മാനെ പ്രഥം, ഒന്നാമതെത്തിയ ഗ്രാമം, വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാമതെത്തിയ ഗ്രാമം. ആ ഗ്രാമത്തിനെ കൊണ്ട് ആരെ എഴുതുന്നു? ഗാലിബ് കലീം. ആ ഗ്രാമത്തിൽ കണ്ട കാഴ്ചകളെ കൊണ്ടാണ് ഇദ്ദേഹം എഴുതുന്നത്. അപ്പോൾ ലേഖക കാ നാം ഹെ ഗാലിബ് കലീം. യഹ് ഏക് ലേഖ് ഹെ, ഒരു ലേഖനമാണ്. ലേഖനം കുറിച്ച് ജസ്റ്റ് ഒന്ന് വായിച്ചു പോവാം. ഗാലിബ് കലീം ജന്മ sixth June nineteen eighty four. Just നിങ്ങൾ ക്വസ്റ്റ്യനൊന്നും വരൂല, ജസ്റ്റ് ഒരു അറിവിലേക്കായിട്ട് വായിക്കാം. അതിൽ ഇങ്ങനത്തെ ലേഖനം കൊണ്ടൊന്നും അധികം ചോദ്യങ്ങൾ ഏഴാം ക്ലാസ്സിൽ വരാറില്ല. നോക്ക്, ഗാലിബ് കലീം കാ ജന്മ ബീഹാർ മേ ഹുവ. അദ്ദേഹം ബീഹാറിലാണ് ജനിച്ചത്. ഉനേം ഘൂംനെ ഫിർനെ കാ ഷൗക്ക് ബച്പൻ സേ he ഥാ. അദ്ദേഹം ഒരു യാത്ര ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. ഘൂംത്തെ ഘൂംനെ ഫിർനെ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. ഉൻകാ മാന്ന ഹെ കി ജോ ചീസേ ഹം കിതാബോ മേ പഠിത്തേ ഹെ, നമ്മൾ എന്താണോ പുസ്തകത്തിൽ പഠിക്കുന്നത്, ഘൂംനെ കെ ദൗറാൻ അപ്നി ആംഖോം കെ സാമനെ ഉനേ ദേഖന ഏക അലഗ് അനുഭവം ഹോത്താ ഹെ. നമ്മൾ പഠിച്ച കാര്യങ്ങൾ കണ്ടെത്തി നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നത് ഒരു പ്രത്യേക അനുഭവമാണെന്ന് അയാൾ കരുതിയിരുന്നു. വേ സിർഫ് ഖൂബ്സൂരത് നസാരെ ഹി നഹീൻ ദേഖ്തേ. അയാൾ മനോഹരങ്ങൾ, ഖൂബ്സൂരത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഈ ലോകത്ത് കണ്ടത്, ബൽക്കി വഹാങ്കെ ലോക്, അവിടെയുള്ള ജനങ്ങൾ, ഉൻകി കല സംസ്കൃതി, കല അവരുടെ സംസ്കാരം കൾച്ചർ, അവർ ഖാൻ പാൻ അവരെ ഭക്ഷണ രീതികൾ, ഗോപി നസ്തിക് സേ ദേഖ്തേ, അടുത്തുനിന്ന് അത് കണ്ട് അനുഭവിച്ചു. അവർ സമച്ചിത്തേ ഹെ, കണ്ട് അനുഭവിച്ചറിഞ്ഞു അദ്ദേഹം. ഉൻകി രചനയും അക്സർ ബാൽ പത്രികാവുമേ പ്രകാശിത് ഹോത്തി ഹെ. അദ്ദേഹത്തിന്റെ കുറേ രചനകൾ ബാൽ പത്രിക കുട്ടികൾക്കുള്ള മാസികകളിൽ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അപ്പം പാഠം നോക്കൂ. ലേഖ് സാഫ് സഫായി മേ അവൽ ഗാവ്, ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ, വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാമതെത്തിയ ഗ്രാമം. ഏഷ്യ കാ ഏഷ്യ കാ സബ്സെ സാഫ് സുധര ഗാവ് മാൻലിനോഗ് മേഘാലയ മേ ഹെ. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമമായിട്ട് മേഘാലയയിലെ മാൻവിൻലോഗ് ഗ്രാമമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സാൽ ടൂ തൗസൻഡ് ത്രീ മേ രണ്ടായിരത്തി മൂന്നില് is Gaon co Asia K Sabse Saaf സുധരെ ഗാവ് K Taur പർ ചുനാ ഗയ. ഏറ്റവും നല്ല ഗ്രാമമായിട്ട് ഏഷ്യയിലെ, ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വൃത്തിയുള്ള, സാഫ് സുധരെ ക്ലീൻ, വൃത്തിയുള്ള ഗ്രാമമായിട്ട് ചുനാഗയ, ചുന സെലക്ട് ചെയ്തു, തിരഞ്ഞെടുത്തു. Is Gaon Ki Sabse വടി ഖാസിയത്, ഈ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ ഖാസിയത് വിശേഷത അതിന്റെ വിശേഷത എന്താന്ന് വെച്ചാൽ കി യഹാം കി സാരി സാഫ് സഫായി ഗാവ് വാലെ ഖുദ് ഹി കർത്തേ ഹെ. അവിടെയുള്ള ക്ലീനിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും, സാഫ് സഫായി വൃത്തിയുടെ എല്ലാ കാര്യങ്ങളും, അതായത് ക്ലീൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗാവ് വാലെ ഗ്രാമവാസികൾ ഖുദ് സ്വയം ഹി കർത്തേ ഹെ ഗ്രാമവാസികൾ സ്വന്തമായിട്ടാണ് ആ ഗ്രാമം വൃത്തിയാക്കുന്ന എല്ലാ പരിപാടികളിലും ഏർപ്പെടുന്നത്. स्वच्छता के लिए यहाँ के लोग किसी तरह के तरह से प्रकाशन सॉरी प्रशासन पर निर्भर नहीं हैं। इस छोटे से गांव में प्लास्टिक पूरी तरह से प्रतिबंधित है। ഈ ഗ്രാമത്തിൽ പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും പ്രതിബന്ധിത് നിരോധിച്ചിരിക്കുന്നു. पूरे गांव में जगह जगह बांस से बने हुए डस्टबिन लगाए गए हैं. ഈ ഗ്രാമത്തിൽ ഓരോ മുക്കിലും മൂലയിലും ബാൻസ് സെ ബാസ് മുള കൊണ്ടുള്ള ബാമ്പു കൊണ്ടുള്ള ബനെ ഹുയെ ഡസ്റ്റ് ബിൻ ലഗായ ഗയേ ഹെ മുള കൊണ്ടുള്ള ഡസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. മഹിള പുരുഷ് और बच्चों समेत किसी भी गांव वाले को अगर नहीं कहीं गंदगी नजर आती है तो वे फौरन सफाई में लग जाते हैं. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, കിസി ബി ഗാവ് വാലേക്കോ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ആര് തന്നെ ആയാലും എല്ലാ ഗ്രാമവാസികളും അഗർ കഹീം ഗന്ദകി എവിടെയെങ്കിലും ഇങ്ങനത്തെ വൃത്തികേട് കണ്ടാൽ നസറാത്തീഹെ നസറാന കാണുക കണ്ടാൽ തോ വേ ഫൗറൻ ഫൗറൻ തുരന്ത് പെട്ടെന്ന് സഫായിമേ ലഗ് ജാത്തേ ഹെ അവർ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആക്കും. അതിൽ കുട്ടികളെന്നോ വലിയവരെന്നോ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന് അത് ക്ലീനാക്കുന്ന പരിപാടികൾ ഏർപ്പെടും. അങ്ങനെയാണ് ഇവർക്ക് ഏഷ്യയിലെ നമ്പർ വൺ ശുചിത്വ ഗ്രാമം എന്ന പദവി ലഭിക്കുന്നത്. सफाई के प्रति उनकी जागरूकता का अंदाजा तुम इस बात से लगा सकते हो कि अगर सड़क पर चलते हुए इन्हें कभी भी कचरा नजर आए तो वे पहले कचरे को इस डस्टबिन में डालते हैं. വൃത്തിയുടെ കാര്യത്തിൽ അവരുടെ ശ്രദ്ധ, ജാഗരൂകത മീൻസ് ഉണർവ്, അവയർനെസ്, ശ്രദ്ധ, അന്താസ, അന്താസ മാനെ അനുമാൻ കാരണം അവരുടെ ശ്രദ്ധക്കുള്ള ശ്രദ്ധയുള്ള ഒരു കാര്യം ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ലഗാ സക്തേ ഹോക്കി അഗർ സടക്ക് പർ ചൽത്തേ ഹുയേ റോഡിൽ കൂടി നടക്കുമ്പോൾ പിന്നെ കഹീം ബി കച്ചറ നസറായേത്തോ കച്ചറ വേസ്റ്റ് വേസ്റ്റ് മെറ്റീരിയൽസ് എവിടെയും കണ്ടാൽ നസറായേത്തോ അവരുടെ കണ്ണിൽപ്പെട്ടാൽ വേ പെഹലെ കച്ചറേക്കോ ആ വേസ്റ്റ് എടുത്ത് ഡസ്റ്റ്ബിൻ മേ ഡാൽത്തേ ഹെ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടുന്നു, ഡാലിന ഇടുക. ഫിർ ആകെ ബെടുത്തേ ഹെ പിന്നീട് മാത്രമേ അവർ അവരുടെ കാര്യങ്ങൾക്കായി മുന്നോട്ട് പോവുകയുള്ളൂ. യഹാ ലോക് അപ്പനെ ഘർ സേ നികൽനെ വാലെ കൂടെ കച്ചറെ കോ ബി ഡസ്റ്റ്ബിൻ മേ ജമാ കർത്തേ ഹെ. ഇവിടെ ആൾക്കാർ അവരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാവുന്ന വേസ്റ്റ് മെറ്റീരിയൽസ്, വീട്ടിൽ നിന്നുള്ള പച്ചക്കറീൻ്റെതും മറ്റുള്ളതായിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് കോ ബി ഡസ്റ്റ്ബിൻ മേ ജമാ കർത്തേ ഹെ ഡസ്റ്റ്ബിന്നിലാണ് അവർ കൊണ്ട് ഇടാറ്. അവർ ഫിർ ഉസേക്ക് ജഹ ഇക്കട്ടാക്കർ പിന്നീട് അവർ ആ സാധനങ്ങൾ ആ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ട സാധനങ്ങൾ ഇക്കട്ടാക്കർ ഒന്നിച്ചു കൂട്ടി ഖേത്തി കേലിയെ, ഖേത്തി കൃഷി, കൃഷി ആവശ്യത്തിലുള്ള ഖാദ്, ഖാദ് വളമായിട്ട് കീ തര ഇസ്തേമാൽ കർത്തേ കൃഷി ആവശ്യത്തിലുള്ള വളമാക്കി അതിനെ മാറ്റി എടുക്കുന്നു. ऐसा कहा जाता है कि वन वन थर्टी साल पहले इस गांव को हैजे की बीमारी ने बुरी तरह से जकड़ लिया था. പറയപ്പെടുന്ന എന്താന്ന് വെച്ചാൽ വൺ തേർട്ടി സാൽ പെഹലെ നൂറ്റി മുപ്പത് കൊല്ലം മുൻപ് ഇസ് ഗാവ് കോ ഹൈജെ കി ബീമാരി, ഹൈജ കോളറ, കോളറേൻ്റെ അസുഖം വരികയും ഈ ഗ്രാമത്തിൽ കോളറ പടരുകയും ബുരി തരഹ സെ ജകട് ലിയാത വളരെ ജഗടിന ജഗടിന മാനെ കെട്ടപ്പെടുക എന്നാണ് മീനിങ് വരിക. അതായത് ആ ഗ്രാമത്തെ മുഴുവനായിട്ടും കോളറ പിടിച്ചു, ഗ്രാമത്തെ മുഴുവനായിട്ട് കോളറയിൽ എന്ന രോഗം പിടിപെടുകയും മെഡിക്കൽ സുവിധ ന ഹോനെ കി വജഹ് സെ, മെഡിക്കൽ അതായത് ആരോഗ്യ ഹോസ്പിറ്റൽസ് ഇല്ലാത്ത സുവിധാ സൗകര്യം, ഹോസ്പിറ്റൽസിന്റെ ഒരു കുറവ് മൂലം ഇസ് ബീമാരി സെ ചുട്കാര പാനെ കാ ഏകമാത്ര ഉപായ ഥാ സഫായി കർണ. അവിടെ അധികം ഹോസ്പിറ്റൽസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ രോഗത്തിൽ നിന്ന്, ബീമാരി രോഗം, രോഗത്തിൽ നിന്ന് ചുടുക്കാര, ചുടുക്കാര മോചനം, മോചനം കിട്ടാനുള്ള ഏകമാത്ര ഉപായം, കിട്ടാനുള്ള ഒരു ഒരു ഉപായം സഫായി കർണ, നമ്മുടെ അവരുടെ ഗ്രാമം വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അവിടെ ഡോക്ടേഴ്സിൻ്റെ എല്ലാം കുറവുള്ള ഒരു ഗ്രാമമായിരുന്നുകൊണ്ട് തന്നെ തങ്ങളുടെ ഗ്രാമം വൃത്തിയാക്കിയാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ പടർന്ന ഈ അസുഖം മാറുകയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. ഗാവ് കെ ലോഗോം കാ മാനനാ ഹേ കി ഹമാരെ പൂർവജോനെ കഹാ താ, ഗ്രാമത്തിലെ ആൾക്കാരുടെ ചിന്ത എന്താന്ന് വെച്ചാൽ ഹമാരെ പൂർവജോനെ നമ്മുടെ പൂർവികര് കഹാ ഥാ കി തും സഫായി കെ സരിയേ ഹി ഖുദ് കോ ബചാ സക്തേ ഹോ, നിങ്ങൾ വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. നാടും നഗരവും വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ, നമ്മുടെ പരിസരം വൃത്തിയുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മോചനമുള്ളൂ എന്ന് അവരുടെ പൂർവികർ അവരെ ഓർമ്മിപ്പിച്ചു. ഫിർ ചാഹേ വഹ് ഖാനാ ഹോ, ഭക്ഷണമായിക്കോട്ടെ, ഘർ ഹോ വീടായിക്കോട്ടെ, സമീൻ ഹോ തങ്ങളുടെ ഭൂമി ആയിക്കോട്ടെ, ഗാവ് ഹോ ചുറ്റി നമ്മുടെ ഗ്രാമം ആയിക്കോട്ടെ, യാ ഫിർ അപ്പന ശരീർ ഹി ക്യോ നഹോ തൻ്റെ ശരീരമായിക്കോട്ടെ, നഹോ ത സഫായി സരൂരി ഹെ തൻ്റെ ശരീരമായിക്കോട്ടെ, വീടായിക്കോട്ടെ, ചുറ്റുപാടുകളായിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, എന്തും വൃത്തിയിൽ സൂക്ഷിക്കണം എന്ന് അവർ ഇതിലൂടെ മനസ്സിലാക്കുന്നു. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നമുക്ക് മോചനമുണ്ടാവുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുകയും സഫായി സരൂരി ഹെ ശുചിത്വം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവർ ഗ്രാമവാസികൾ ഒന്നടങ്കം വൃത്തിയുടെ കാര്യത്തിൽ ഒന്നിക്കുകയും കുഞ്ഞു കുട്ടി ഭേദമന്യേ അബാലവൃദ്ധം ജനങ്ങൾ ഈ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഒന്നിച്ച് ഒന്നിച്ച് ചേരുകയും അങ്ങനെയാണ് അവർ ഓരോ പോകുന്ന വഴിയുള്ള വേസ്റ്റുകൾ കണ്ടിട്ടുണ്ട് അപ്പോൾ തന്നെ എടുത്ത് ഡസ്റ്റ്ബിന്നിലേക്ക് ഇടുന്ന ഒരു രീതിയിലേക്ക് അവർ മാറുന്നതും. അപ്പം പാഠം കഴിഞ്ഞിട്ടുണ്ട്.
इस पाठ्य भाग में सफाई का महत्व के बारे में लेखक बता रहे हैं। सफाई जीवन में अवश्य है।